വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പരിസ്ഥിതി സംഘടനകളും ചേർന്ന് നടത്തുന്ന കർഷക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് ജെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയെട്ടാം തീയതി നെടുങ്കണ്ടത്ത് ധർണാ സമരം നടത്തും. സി എച്ച് ആർ വിഷയത്തിൽ സർക്കാർ കർഷകർക്ക് എതിരാണെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഏലമലക്കാടുകൾ റിസർവ് വനമാക്കി മാറ്റുന്നതിനുള്ള സംസ്ഥാന സർക്കാർ നീക്കം ഉപേക്ഷിക്കണമെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഏലമലക്കാടുകൾ റിസർവ് വനമാക്കി മാറ്റുന്നതിന് വേണ്ടി കേരള സംസ്ഥാന വനം വകുപ്പ് നടത്തുന്ന നീക്കം ഉപേക്ഷിക്കണമെന്ന് കേരള കോൺഗ്രസ് പാർട്ടി ഉടുമ്പൻചോല നിയോജക കമ്മിറ്റി ആവശ്യപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച നെടുങ്കണ്ടത്ത് വികസന സമിതി സ്റ്റേജിൽ വമ്പിച്ച പ്രതിഷേധ ധർണ പാർട്ടിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് നടത്തപ്പെടുകയാണ്.
രാജഭരണകാലത്ത് പതിച്ചു നൽകപ്പെട്ട ഏലമല പ്രദേശത്തിന്റെ വിസ്തൃതി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കറാണ്. എന്നാൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കാനാണ് ഇടതു സർക്കാരിന്റെ നീക്കം. ഇതിന്റെ ഉദാഹരണമാണ് നിയമസഭയിൽ വനമന്ത്രി ഏലമലക്കാടുകൾ വനമാണെന്ന് പ്രസ്താവന നടത്തിയത്. ഇത് കർഷക വിരുദ്ധമായ നടപടിയാണ്. ഇതിനു മുമ്പുള്ള സർക്കാരുകൾ എടുത്ത നിലപാടുകൾക്ക് ഘടകവിരുദ്ധമായാണ് ഈ സർക്കാർ നിലപാട് എടുത്തിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ച് സത്യവാങ്മൂലം സമർപ്പിക്കേണ്ട സമയം അടുത്തിരിക്കുകയുമാണ്. ഈ സമയത്തും സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലം തയ്യാറാക്കുകയോ ഇതിനായി സർവകക്ഷി യോഗം വിളിക്കുകയോ ചെയ്തിട്ടില്ലെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. വനംവകുപ്പിന്റെ ഈ നിലപാട് കോടതിയിൽ എതിർകക്ഷികൾ ആയുധമാക്കുകയും വിധി ജനങ്ങൾക്ക് എതിരാവുകയും ചെയ്താൽ ഏറ്റവും വലിയ കുടിയിറക്കിനെയായിരിക്കും അഭിമുഖീകരിക്കേണ്ടി വരിക. വിഷയത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പരിസ്ഥിതി സംഘടനകളും ചേർന്ന് കാർബൺ ഫണ്ട് തട്ടിയെടുക്കുന്നതിനായി നടത്തുന്ന കർഷക വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിൽ ധർണാ സമരം നടത്തും. ഇടതു സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ വഷളാക്കുകയും കർഷകർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയുമാണെന്ന് കേരള കോൺഗ്രസ് ജെ നേതാക്കളായ Joji Edappallikunnel, Jose Pattamplackal, T V Josekutty, O T John, M J Kurian എന്നിവർ ആരോപിച്ചു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.